നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് സംഘർഷം അതിരൂക്ഷമായി തുടരുന്നതിനിടെ അമേരിക്കയെ കുറ്റപ്പെടുത്തി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. റഫയിലെ യുദ്ധം വൈകിപ്പിക്കാൻ അമേരിക്ക മനഃപൂർവ്വം ആയുധങ്ങൾ തടഞ്ഞു വച്ചിരിക്കുകയാണെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു തുറന്നടിച്ചത്. കഴിഞ്ഞ മെയ് മാസം മുതൽ ഇസ്രായേലിന് നൽകാമെന്നേറ്റ ആയുധങ്ങൾ മുഴുവൻ അമേരിക്ക നൽകുന്നില്ല. റഫയിലടക്കം സിവിലിയന്മാർ കൊല്ലപ്പെടുമെന്നുള്ള ആശങ്കയിലാണ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരം അമേരിക്ക ആയുധങ്ങൾ കൈമാറാതെ തടഞ്ഞു വച്ചിരിക്കുന്നതെന്ന ഗുരുതരമായ ആരോപണമാണ് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം നടത്തിയത്. അമേരിക്ക ആയുധങ്ങൾ നൽകുന്നത് വൈകിപ്പിക്കുന്നതിലൂടെ റഫയിലെ സൈനിക നടപടി നീണ്ടുപോവുകയാണ്. റഫയിൽ രണ്ടാഴ്ചയ്ക്കുള്ളിലോ മൂന്നാഴ്ചയ്ക്കുള്ളിലോ ആക്രമണം നടത്തി ഹമാസിനെ പൂർണ്ണമായും തീർക്കണമെന്നായിരുന്നു ഇസ്രായേലിന്റെ നേരത്തെയുള്ള കണക്കുകൂട്ടൽ. എന്നാൽ അതിന് ആനുപാതികമായ യുദ്ധ സാമഗ്രികൾ, പ്രത്യേകിച്ച് യുദ്ധ ഉപകരണങ്ങൾ, വെടിക്കോപ്പുകൾ, ബോംബുകൾ, ആ മറ്റ് ആയുധങ്ങളൊക്കെ തന്നെ അമേരിക്ക നൽകാമെന്നേറ്റതാണ്. എന്നാൽ മെയ് മാസം മുതൽ അത്തരത്തിൽ ആയുധങ്ങൾ കൈമാറുന്നതിൽ വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ആയുധങ്ങൾ പരമാവധി വൈകിപ്പിച്ചാണ് അമേരിക്ക നൽകുന്നത്. ഇത് റഫയിലെ യുദ്ധത്തിൽ പ്രതിഫലിക്കുന്നുവെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. ആയുധങ്ങൾ യഥേഷ്ടം ലഭിക്കാതെ റഫയിലെ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അമേരിക്ക എന്ന മിത്ര രാജ്യത്തെ പരമാവധി വിശ്വസിച്ചുകൊണ്ടാണ് റഫയിലേക്കുള്ള സൈനിക നീക്കം ഇസ്രായേൽ ആരംഭിച്ചത്. അമേരിക്ക വെടിനിർത്തലിന് വേണ്ടിയുള്ള ഒരു ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നത് ഒരു ഭാഗത്ത് നടക്കുന്നു. അതേസമയം ഞങ്ങളുടെ സൈനിക പങ്കാളി എന്ന നിലയ്ക്ക് ഞങ്ങൾക്കാവശ്യമുള്ള സൈനിക ഉപകരണങ്ങൾ, യുദ്ധോപകരണങ്ങളൊക്കെ തന്നെ നൽകേണ്ടത് അമേരിക്കയുടെ ഉത്തരവാദിത്തമാണ്. അമേരിക്ക അത് നൽകാമെന്ന് ഏറ്റിരുന്നതുമാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്ക ആ ആയുധങ്ങളൊക്കെ തന്നെ യഥാസമയം നൽകുന്നില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആരോപണങ്ങളെ അമേരിക്ക തള്ളുകയാണ്. ചെറിയ ചില വീഴ്ചകൾ, ചെറിയ ചില വൈകിപ്പിക്കൽ മാത്രമാണ് ആയുധ കൈമാറ്റത്തിൽ നടന്നതെന്നും അല്ലാത്ത ആയുധങ്ങളൊക്കെ തന്നെ യഥാസമയം ഇസ്രായേലിന് നൽകിയിട്ടുണ്ടെന്നും അമേരിക്ക വ്യക്തമാക്കുന്നു. രണ്ടായിരം പൗണ്ട് ഭാരമുള്ള ബോംബുകൾ നൽകാൻ ചില തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ മാത്രമാണ് നിലവിലുള്ളത്. അത് ബോധപൂർവമാണ് അത്തരത്തിലുള്ള വമ്പൻ ബോംബുകൾ അമേരിക്ക ഇസ്രായേലിന് നൽകാത്തതെന്നും അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും അമേരിക്കയ്ക്കെതിരെ അതിരൂക്ഷമായ ഒരു വിമർശനം തന്നെയാണ് കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിട്ടുള്ളത്. അതുമാത്രവുമല്ല, എത്രത്തോളം വമ്പൻ സൈനിക കരാറിലാണ് അമേരിക്കയും ഇസ്രായേലും ഏർപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു തെളിവുകൾ കൂടി പുറത്തു വരികയാണ്. രണ്ടായിരം പൗണ്ട് ഭാരമുള്ള ബോംബുകൾ, ആ രണ്ടായിരം പൗണ്ട് ഭാരമുള്ള ബോംബുകൾ ലഭിച്ചാൽ, ആ ബോംബുകൾ വർഷിച്ചാൽ അത് റഫയെ ഒന്നടങ്കം ചാരമാക്കും. റഫയെ പിന്നീട് മനുഷ്യവാസമുള്ള ഭൂമിയായി കാണാനാകില്ല എന്ന് കൃത്യമായി അമേരിക്കയ്ക്കറിയാം. അതുകൊണ്ടാണ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരം അത്തരം മാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ ഇസ്രായേലിന് നൽകാത്തത്, നൽകുന്നതിൽ അല്പം കാലതാമസം ഉണ്ടാക്കിയത്. എന്നാൽ ആ ബോംബുകൾ കൂടി ലഭിച്ചാൽ മാത്രമേ യുദ്ധം വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയൂ എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ ആയുധങ്ങൾ കൂടി, ആ യുദ്ധ സാമഗ്രികൾ കൂടി ഇസ്രായേലിന് നൽകാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ അമേരിക്ക. അതേസമയം രണ്ടാഴ്ചയ്ക്കുള്ളിൽ റഫയിലെ സൈനിക നീക്കം പൂർത്തിയാക്കുമെന്ന ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കി. രണ്ടാഴ്ചത്തെ സമയം പോലും റഫയിലെ ഹമാസിനെ തീർക്കാൻ ഇസ്രായേലി സേനയ്ക്ക് വേണ്ടി വന്നേക്കില്ല എന്നാണ് ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആകെ റഫയിൽ ഉണ്ടായിരുന്നത് അഞ്ച് ബറ്റാലിയൻ ഹമാസ് ഭീകരവാദികളാണ്. അതിൽ മൂന്ന് ബറ്റാലിയൻ ഹമാസ് ഭീകരവാദികളെ ഇതിനകം തന്നെ കൊന്നു കഴിഞ്ഞിരിക്കുന്നു. നിരവധി പേർക്ക് പരുക്കേറ്റിരിക്കുന്നു. ചിലർ തടവറയിലുണ്ട് എന്ന വിവരം പുറത്തു വരികയാണ്. അഞ്ഞൂറ്റി അൻപത് മുതൽ അറുന്നൂറോളം ഹമാസ് ഭീകരവാദികളെ ഇതിനകം റഫയിൽ മാത്രം ഇസ്രായേലി സേന കൊലപ്പെടുത്തിയെന്നാണ് I D എഫിന്റെ ഇപ്പോഴത്തെ അവകാശവാദം. ഇനി നാനൂറോളം ഹമാസ് ഭീകരവാദികളാണ്, ഹമാസിന്റെ പ്രധാനപ്പെട്ട തീവ്രവാദി നേതാക്കളാണ് ഇവിടെ റഫയിലെ വിവിധ ഇടങ്ങളിൽ അഭയാർത്ഥി ക്യാമ്പുകളുടെയൊക്കെ മറവിൽ ഒളിവിൽ കഴിയുന്നത്. അവരെ എത്രയും വേഗം പിടികൂടുന്നതിനുള്ള ഓപ്പറേഷനാണ് ഇപ്പോൾ റഫയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. റഫയ്ക്ക് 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 സമാനമായി മധ്യ ഗാസയിലെ വിവിധ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് വടക്കൻ ഗാസയിലടക്കം അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമാണ് ജുനൈർ അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഇസ്രായേലി സേന കനത്ത ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിൽ പതിനേഴ് പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് അൽ ജസീറ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഒരു ദിവസത്തെ ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ മാത്രം റഫയിൽ കൊല്ലപ്പെട്ട പാലസ്തീനികളുടെ എണ്ണം നാൽപ്പത്തിയേഴാണെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ വടക്കൻ ഗാസയിലുള്ള ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ വലിയ തോതിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും അൽ ജസീറ കുറ്റപ്പെടുത്തുകയാണ്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് പതിനൊന്ന് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ ആളുകൾ പലായനം ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇവർ വടക്കൻ ഗാസയിലെ വിവിധ മേഖലകളിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവശേഷിക്കുന്നവർ ഇപ്പോഴും റഫയിലെ വിവിധ ക്യാമ്പുകൾ തന്നെയുണ്ട്. ആ ക്യാമ്പുകളിലേക്കാണ് അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ സേന നടത്തുന്നത്. ആ ക്യാമ്പുകളുടെ മറവിൽ ഹമാസ് ഭീകരവാദികളുടെ തുരങ്കങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്, ആ തുരങ്കങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ കനത്ത റോക്കറ്റ് ആക്രമണവും ബോംബാക്രമണവും തുടരുന്നത്. അതേസമയം ഈ ആക്രമണങ്ങളിൽ നിരവധി പാലസ്തീനികൾ മരിച്ചു വീഴുന്നു എന്ന് ആ പാലസ്തീൻ ഭരണകൂടം തന്നെ വ്യക്തമാക്കുന്നു. ഐക്യരാഷ്ട്രസഭയും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. അവിടെ വലിയ തോതിലുള്ള മനുഷ്യക്കുരുതിയാണ് നടക്കുന്നത്. അതുമാത്രവുമല്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, മരുന്നില്ല, മറ്റ് പോഷകാഹാരങ്ങളൊന്നും തന്നെയില്ല. ഇതുമൂലം നൂറുകണക്കിന് കുട്ടികൾ മരണത്തിന്റെ വക്കിലാണ് എന്ന് യൂണിസെഫ് അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികളും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും ഈജിപ്ത് അതിർത്തിയിലൂടെ റഫയിലേക്ക് എത്തിക്കുന്നുണ്ട് എന്ന മറുപടിയാണ് ഇക്കാര്യത്തിൽ ഇസ്രായേൽ നൽകുന്നത്. എന്തായാലും സമാനതകളില്ലാത്ത ആക്രമണമാണ് റഫയിലും മധ്യ ഗാസയിലും വടക്കൻ ഗാസയിലുമായി കഴിഞ്ഞ ദിവസങ്ങളിലായി ഇസ്രായേൽ നടത്തുന്നത്. ഈദ് ആഘോഷങ്ങൾക്ക് പിന്നാലെയാണ് ആക്രമണം പതിന്മടങ്ങ് ശക്തിയാക്കി ഇസ്രായേൽ വർദ്ധിപ്പിച്ചത്. എന്തായാലും രണ്ടാഴ്ചയ്ക്കുള്ളിൽ റഫയിലെ സൈനിക നടപടി പൂർത്തിയാക്കാനുള്ള വമ്പൻ തീരുമാനത്തിലാണ് ഇസ്രായേലി സേന. റഫയിലടക്കം സിവിലിയന്മാർ കൊല്ലപ്പെടുമെന്നുള്ള ആശങ്കയിലാണ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരം അമേരിക്ക ആയുധങ്ങൾ കൈമാറാതെ തടഞ്ഞു വച്ചിരിക്കുന്നതെന്ന ഗുരുതരമായ ആരോപണമാണ് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം നടത്തിയത്. അമേരിക്ക ആയുധങ്ങൾ നൽകുന്നത് വൈകിപ്പിക്കുന്നതിലൂടെ റഫയിലെ സൈനിക നടപടി നീണ്ടുപോവുകയാണ്. റഫയിൽ രണ്ടാഴ്ചയ്ക്കുള്ളിലോ മൂന്നാഴ്ചയ്ക്കുള്ളിലോ ആക്രമണം നടത്തി ഹമാസിനെ പൂർണ്ണമായും തീർക്കണമെന്നായിരുന്നു ഇസ്രായേലിന്റെ നേരത്തെയുള്ള കണക്കുകൂട്ടൽ. എന്നാൽ അതിന് ആനുപാതികമായ യുദ്ധ സാമഗ്രികൾ, പ്രത്യേകിച്ച് യുദ്ധ ഉപകരണങ്ങൾ, വെടിക്കോപ്പുകൾ, ബോംബുകൾ, ആ മറ്റ് ആയുധങ്ങളൊക്കെ തന്നെ അമേരിക്ക നൽകാമെന്നേറ്റതാണ്. എന്നാൽ മെയ് മാസം മുതൽ അത്തരത്തിൽ ആയുധങ്ങൾ കൈമാറുന്നതിൽ വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ആയുധങ്ങൾ പരമാവധി വൈകിപ്പിച്ചാണ് അമേരിക്ക നൽകുന്നത്. ഇത് റഫയിലെ യുദ്ധത്തിൽ പ്രതിഫലിക്കുന്നു എന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു.